വായനയെ ശീലമാക്കിയ ഒരു ഗ്രാമമാണ് Kottayam Alappuzha അതിർത്തിയിലെ നീലംപേരൂർ. ഈ ഗ്രാമത്തിലെ ജനത മാസത്തിൽ ഒരിക്കൽ വായനയ്ക്ക് വേണ്ടി ഒത്തുകൂടും, പുസ്തകങ്ങളെ പരിചയപ്പെടും. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച പി എൻ പണിക്കരുടെ ജന്മനാട് കൂടിയാണ് നീലംപേരൂർ.
നീലംപേരൂർ പടയണി കലാരൂപത്താൽ പേരുകേട്ട ഗ്രാമം. എന്നാൽ അതിനപ്പുറം വായനയെ ചര്യയാക്കിയ ഒരു ജനതയുടെ ഗ്രാമം കൂടിയാണ് നീലംപേരൂർ. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച പി എൻ പണിക്കരുടെ ജന്മനാടായതുകൊണ്ടാവാം പുസ്തകങ്ങളും വായനയും ഈ ഗ്രാമത്തിന്റെ പാരമ്പര്യവും സംസ്കാരവുമായി മാറിയത്. പി എൻ പണിക്കരുടെ സ്മരണാർത്ഥമാണ് ഗ്രാമത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി വായനാക്കൂട്ടം നടന്നു വരുന്നത്.
വായിച്ചു വളരുക എന്ന് പറയുന്ന ഈ പുസ്തകത്തിൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ മുത്തശ്ശനെ പറ്റിയുള്ള അറിവുകളാണ് കണ്ടോ.
തലമുറ വ്യത്യാസമില്ലാതെ നീലംപേരൂർ നിവാസികൾ വായനാക്കൂട്ടത്തിൽ മുടക്കമില്ലാതെ ഭാഗമാവുന്നു. പി എൻ പണിക്കർ സ്മാരക സനാതനധർമ്മ ഗ്രന്ഥശാലയും നീലംപേരൂരിൽ പ്രവർത്തിക്കുന്നു. ഗ്രാമത്തിന്റെ വൈജ്ഞാനിക കേന്ദ്രമാണ് ഈ ഗ്രന്ഥശാല. പഴയ തലമുറയെയും പുതിയ തലമുറയെയും ഒന്നിച്ചു ചേർത്തുള്ള വായനാക്കൂട്ടത്തിന്റെ യാത്ര തുടരട്ടെ. നീലംപേരൂരിൽ നിന്നും എസ് ശ്രീകുമാറിനൊപ്പം ഗോകുൽ രമേശ്, ന്യൂസ് മലയാളം.